ഞാൻ Sunilkumar, Central Organisation of Camera Artist എന്ന സംഘടനയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. നമ്മൾ വെള്ളനൂർ സ്നേഹപ്രഭ എന്ന ചേച്ചിയുടെ വീട്ടിലാണ്. സ്നേഹപ്രഭ ചേച്ചി ഈ നാട്ടുകാർക്കൊക്കെ വളരെയധികം സ്നേഹത്തോടു കൂടി എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു ചേച്ചിയാണ്. അവരുടെ ജീവിത ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് അവരുടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം പ്രവേശി ഏഹ്, പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ വളരെയധികം സജീവമായിട്ട് നാട്ടുകാർക്കൊക്കെ ആ, വീടുകളായിട്ടും അസുഖബാധിതരായി കിടക്കുന്ന ആളുകൾക്ക് മരുന്നുകളും, ഈ കോവിഡ് സമയത്തൊക്കെ, പ്രത്യേകിച്ച് കോവിഡ് സമയത്തൊക്കെ വീടുകളിൽ മരുന്നുകൾ എത്തിച്ചു കൊടുക്കുക, അവിടെയുള്ള നാൽക്കാലികൾക്കുള്ള ഭക്ഷണം വരെ, അതായത് പുല്ല് വരെ അരിഞ്ഞ് കട്ടാക്കി തലയിലെടുത്ത് ആ വീടുകളിലൊക്കെ എത്തിച്ചു കൊടുത്ത് അങ്ങനെയുള്ള ഒരു പൊതു പ്രവർത്തനങ്ങളിലൊക്കെ വളരെയധികം സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
ഉം.
വളരെ ചെറിയ രണ്ട് വയസ്സ് മുതലുള്ള കുട്ടികളെ മുതൽ അറുപത് എഴുപത് വയസ്സ് വരെയുള്ള ആളുകളെ വരെ നീന്തൽ പഠിപ്പിച്ചിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് പ്രവേശിച്ച് എത്തിപ്പെടാനുള്ള ഒരു സാഹചര്യം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പാഷൻ, ഒരു ഒരു കാര്യം, അതിനെപ്പറ്റി ഒന്ന് രണ്ട് വാക്ക്.
അതിൽ പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എൻ്റെ ഓരോ മേഖലയും എടുത്ത് ചിന്തിച്ചാൽ ഞാൻ തന്നെ അത്ഭുതപ്പെടാറുണ്ട്. ഞാനൊരു മേഖല ചെയ്യണമെന്ന് കരുതി ഇറങ്ങി തിരിച്ച ഒരാളെ അല്ല, എല്ലാം ആയിത്തീരാന്ന് പറയും.
ഉം.
ഭഗവാന്റെ ഒരു നിയോഗം പോലെ എല്ലാത്തിലും ഇങ്ങനെ ആയിത്തീർന്ന് വന്നതാണ്.
ആ.
ഒരിക്കലും ഇത്തരത്തിലൊരു കാര്യങ്ങളിലൊക്കെ ഞാൻ എത്തിപ്പെടുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ആ.
ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു രോഗീനെ കാണാൻ പോയതാണ്. ആ രോഗീനെ കാണാൻ പോയി പ്രഭേച്ചിനെ കാണണമെന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ ചെന്നപ്പോൾ അവരുടെ പരിതാപ അവസ്ഥ കണ്ടിട്ട് നമ്മൾ അവർക്കൊരു ചെറിയ പൈസ കൊടുക്കുക ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞു നമ്മളോട്, പ്രഭ ഈ വീട് വി- ആ മൂത്രത്തിൻ്റെ നല്ല സ്മെല്ലാണ് വീട്ടിൽ.
ഉം.
അപ്പം പറഞ്ഞു പെനോയിലോ ഡെറ്റോളോ കൊണ്ടുത്തരാന്ന്. അപ്പം പറഞ്ഞത് ഈ റൂമിൻ്റെ നിലം മണ്ണാണ്, ഈ റൂമൊന്ന് സിമെൻ്റ് ഇട്ട് കിട്ടിയെങ്കിൽ മൂത്രം നിലത്താകുമ്പം തുടയ്ക്കാലോ എന്ന്.
ഉം. ഉം. ആ.
അതെന്നെ വല്ലാണ്ട് ടച്ച് ചെയ്തൊരു വാക്കാണ്.
അതെ.
എന്താ വെച്ചാൽ നമ്മളൊക്കെ മുറ്റത്തു കൂടി ലക്ഷങ്ങളെ ഏഹ്, കട്ട ചെയ്ത് സിമെൻ്റ് ഇട്ട വീടുകളാണ് ഭൂരിഭാഗവും.
അതെ.
അപ്പോൾ എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നി. അപ്പോൾ ഞാൻ അവിടുന്ന് തന്നെ പണിക്കാരെ വിളിച്ചിട്ട് ആ റൂമിൻ്റെ നിലം സിമെൻ്റ് ഇട്ട് കൊടുക്കാൻ ഏർപ്പാടാക്കി.
ഉം. ആ.
അന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ എനിക്ക് ഒരു നാലായിരത്തി അറുന്നൂറ് രൂപയാണ് അന്ന് ചിലവ്.
ഉം.
പക്ഷെ ആ പൈസ എനിക്ക് പോയതായിട്ടേ തോന്നിയില്ല. എനിക്ക് ഭയങ്കര ഒരു സംതൃപ്തി ആ ഒരു പൈസ.
അല്ല. ഉം.
ഞാൻ ടൈലറിങ് ചെയ്യുന്ന ആളാണ്. അന്ന് എനിക്ക് ആ ഒരു മ- വരുമാനമാണ് ഉള്ളത്.
ആ.
അപ്പോൾ ഞാൻ അതിൻ്റെ പൈസ എടുത്തിട്ടാണ് അത് ചെയ്തത് എന്ന് കരുതി ഞാൻ കാരുണ്യ പ്രവർത്തന മേഖലയിലൊന്നും എത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഉം. പറ്റില്ല. ആ.
ഉം.
അത് വേറെ ഏതൊക്കെ മേഖലയിൽ എല്ലാ ആരോഗ്യം?
ആ അതിൽ വന്നിട്ട് പിന്നെ എന്താ ഉണ്ടായത് വെച്ചാൽ കാരുണ്യ പ്രവർത്തനത്തിന്റെ ഒരുപാട് മേഖലയിൽ എത്താനും ഇന്നിപ്പോൾ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കാല് പോയ ഒരാൾക്ക് കൃത്രിമ കാല് വെക്കാൻ വേണ്ടി ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വേണം.
ഉം.
അത് സംഘടിപ്പിക്കാനുള്ള തിരക്കിലാണ്. ഒരുപാട് നല്ല സുഹൃത്തുക്കളൊക്കെ പൈസ തന്ന് സഹായിക്കും.
ഉം.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ഒരുപാട് സേവനങ്ങൾ ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിച്ചു.
പ്രവേശി ഇപ്പം നീന്തൽ പഠിപ്പിക്കുക ചെറിയ കുട്ടികളെ മുതൽ വലിയ പ്രായമുള്ള ആളുകളെ വരെ നീന്തൽ ഒരു ഏകദേശം എത്രത്തോളം സ്റ്റുഡൻ്റ് ഉണ്ട് പ്രവേശി? ഏകദേശം എത്ര ആളുകളെ പഠിപ്പിച്ചു?
എനിക്കിപ്പോൾ സ്റ്റുഡൻറ്റ് ടോട്ടൽ ഞാൻ പഠിപ്പിച്ചത് അയ്യായിരത്തി എണ്ണൂറ്റി ചില്ലാൻ ആൾക്കാരെ ഞാൻ പഠിപ്പിച്ചു കഴിഞ്ഞു.
അത്രയും ആളുകളെ പഠിപ്പിച്ചു കഴിഞ്ഞു.
ഉം. ഉം ഉം. കൂടുതൽ ആളുകളെ കുളത്തുനിന്നാട്ടോ പഠിപ്പിച്ചത്.
കുളത്തുനിന്നാണ്.
ഇത് എന്നിട്ടൊരു വാഴപ്പാടം കുളത്തിൽ.
അതെ, കുളം, വാഴക്കുളം. ആ, വളരെ ആഴമുള്ളൊരു കുളമാണ് അല്ലേ?
ആ ആ അതെ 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 എട്ടാക്ക് താഴ്ചയുള്ള കുളമായിരുന്നു.
ഞാനും വന്നിട്ടുണ്ട് അവിടെ നീന്തൽ പഠിക്കാൻ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മളെല്ലാത്തിലും പോസിറ്റീവ് ആക്കി എടുക്കണം.
ആ ആ
നെഗറ്റീവിനെ പോസിറ്റീവിലേക്ക് മാറ്റാൻ നമ്മൾ പഠിച്ചാണ്ട് ഇതാണ് നമ്മളെ ജീവിതത്തിലെ വിജയം എന്ന് പറയുന്നത്.
വിജയം എന്ന് പറയും.
അപ്പൊ അതിനെ ഞാൻ പോസിറ്റീവ് ആക്കിയോണ്ട് അന്നിവിടെ ഒരു പൂള്, ആ വ്യക്തിയാണ് എന്നെ വളർത്തിയത്.
ആ
തളർത്താൻ വരുന്നതിനെ വളർത്താ, അത് വള നമ്മൾ ഒന്ന് കെട്ടാ ഒന്നിന് വളം എന്ന് പറയും പോലെ അത് വളമാക്കി എടുക്കണം.
അതിനെ ആ അതെ അതെ
കേടായ സാധനത്തിന് ആ വളമാക്കി എടുത്തിട്ട് നമ്മളതിനെ ഉപയോഗിക്കാൻ നമ്മൾ പഠിക്കണം.
ആ
അതാണ് ഇന്ന് പൂള് വന്നത്. എങ്ങനെ അറിയോ? അങ്ങനെ ഞാൻ ബാംഗ്ലൂർ പോയി ട്രെയിനിങ് എടുത്തു. അയാൾ കാരണം, അയാളെ കമന്റ് കാരണം ഞാൻ ബാംഗ്ലൂർ പോയി.
ഉം
എനിക്ക് എന്താ ഒരു ട്രെയിനർ ആയാലും അങ്ങനെ ട്രെയിനിങ് എടുത്തു.
അതെ
അപ്പോൾ ലൈഫ് ഗാർഡ് വേണമെന്ന് പറഞ്ഞു. ഞാൻ ലൈഫ് ഗാർഡിന് പോയി നാനൂറ് മീറ്റർ നിർത്താതെ നീന്താൻ പറ്റാതെ ഞാൻ വന്നിട്ട് വീണ്ടും പ്രാക്ടീസ് എടുത്ത് തൃശ്ശൂർ പോയി ഞാൻ ലൈഫ് ഗാർഡ് സർട്ടിഫിക്കറ്റ് എടുത്ത് അത് തരുമ്പോൾ അവർ പറഞ്ഞു, ആഴമേറിയ അടി കാണാത്ത ജലാശയങ്ങൾ പഠിപ്പിച്ചാൽ ലൈസൻസ് കട്ടാവുന്നു, അപ്പം കുളത്തിൽ പഠിപ്പിക്കരുത്.
ഉം ആ
അപ്പം എങ്ങനെ പഠിപ്പിക്കും? എനിക്കാണെ പഠിപ്പിക്കേണ്ട ഒരു ലഹരിയിൽ നിൽക്കുകയാണ്.
അതെ അതെ ഉം
വെള്ളം എന്ന് പറഞ്ഞാലേ ഒരു ലഹരിയാണ്. അപ്പം അങ്ങനെയാണ് മോളാട്ടോ സപ്പോർട്ട് ഫുള്ള് പറഞ്ഞു. മോള് പറഞ്ഞു മമ്മി വിചാരിച്ചാൽ സാധിക്കും.
ഉം
അപ്പം അന്വേഷിച്ച് നോക്കുമ്പോൾ നാൽപ്പത് ലക്ഷം രൂപ, അപ്പം നാൽപ്പത്തൊന്ന് ലക്ഷം ടോട്ടൽ. അതാ പറഞ്ഞ അതും നമ്മളെ വിൽ പവറാണ്. നമ്മൾ വിചാരിച്ചാൽ സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല.
ഒന്നുമില്ല. ഒരു വ്യത്യസ്ത ആളുകൾ പേടിക്കുന്ന ഒരു മേഖല, ഞങ്ങളൊക്കെ ഏഹ്, പേടിക്കുന്ന ഒരു മേഖലയാണ് പാമ്പ്. ഈ പാമ്പ് പിടുത്തം ആയിട്ട് പ്രവേശിച്ച് കുറേ വീഡിയോകളൊക്കെ ഞാൻ കണ്ടു. ഈ ഒരു പാമ്പ് പിടിക്കാനൊക്കെ ആ ഒരു ഇതിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാ?
എത്തിപ്പെടുക, അതും എത്തിപ്പെടുക എന്ന് തന്നെയോ പറയാൻ പറ്റുള്ളൂ. ഞാൻ പറയും ഒക്കെ എന്നെ ഭഗവാൻ നിയോഗിച്ചതാണ് എന്നെ, അതിൽ കൂടിയും കൂടി ആളുകൾക്ക് രക്ഷയാണല്ലോ.
ആ
അതും ഒരു കാരുണ്യ പ്രവർത്തനം എന്ന് വേണം എൻ്റെ എൻ്റെ പേരിടാ.
അപ്പൊ അതിനൊരു പേടിയൊന്നും പ്രവേശിക്ക് വന്നില്ല.
പേടിയില്ലാത്ത എന്താ വെച്ചാൽ പേടി പൊതുവെ പേടി കൊണ്ട് ലോകത്ത് ആരും ഒന്നും നേടിയില്ല. പേടിയില്ലായ്മ കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ എനിക്കും ഉണ്ടായിട്ടുണ്ട്, പലർക്കും ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറേ മോട്ടിവേഷൻ സ്പീച്ചൊക്കെ കേൾക്കുന്നുണ്ട്.
ആ
അപ്പം എന്താ ഒന്നും ആ സംഭവം തന്നെ അയൽവക്കത്തെ കുട്ടീനെ ഒരു ദിവസം പാമ്പ് കടിച്ചിട്ടുണ്ട് ഈ വീട്ടിലത്തെ.
ആ
അപ്പോൾ എല്ലാവരും പേടിച്ച് നിൽക്കുന്ന ഒരു സമയമാണ് ആ സമയത്ത്. അപ്പോൾ പാമ്പിനെ എങ്ങനെ ആ കുട്ടീനെ രക്ഷിക്കുകയായിരുന്നു അന്ന്. ആ പാമ്പ് എല്ലാവരും കണ്ടിട്ടും അതിനെ ഒന്നും ഇതാക്കാൻ പറ്റിയില്ല.
ആ
അതൊന്ന്. പിന്നെ ഇവിടെ എന്ത് നാട്ടിൽ പ്രയാസം ഉണ്ടായാലും നായ കിണറ്റിൽ വീണാലും പ്രഭേച്ചിയെ നായ കിണറ്റിലുണ്ടെന്ന് പറഞ്ഞ് വിളിക്കും, എന്നെയാ വിളിക്കുന്നത്.
വേഗം ആശ്രയം. ആ
അപ്പൊ ഞാൻ അതിനുള്ള സംവിധാനം ഉണ്ടാക്കും. ഞാനീ ആണ് പെണ്ണെന്ന് കാണുന്നുമില്ല.
ഇല്ല,
നമ്മൾ നമ്മളെ വളർത്തുകന്നാ.
തീർച്ചയായും.
അവരെങ്ങനെയോ ആണായാലും പെണ്ണായാലും ബാക്കിക്കാരെങ്ങനെയോ നമ്മൾ വളർന്നോണ്ടിരിക്കുക.
അതെ
നമ്മൾ ഡെയിലി വളർത്തണം, നമ്മളെ നമ്മൾ വളർത്തണം വേണ്ടേ?
അതെ
പിന്നെ റീചാർജ് ചെയ്തോണ്ടിരിക്കണം.
ചെയ്തോണ്ടിരിക്കുക.
ഞാൻ ഇത്ര ചെയ്തു, ആ ഇനിയിപ്പോ ഞാൻ വലിയ ആളായി എന്നല്ല, ഞാനിങ്ങനെ വെൽപ്പല്ല. അത് നമ്മൾ ചെയ്യുന്നതൊക്കെ എന്തിനു വേണ്ടിയിരിക്കണം എന്നറിയോ?
അതെ
ഞാൻ ആർക്കും വേണ്ടി ഇന്ന് വരെ ഒന്നും ചെയ്തില്ല. ഞാൻ ആർക്കും വീട് വെച്ച് കൊടുത്തില്ല, ആർക്കും പുല്ലരിഞ്ഞ് കൊടുത്തില്ല, ആർക്കും മരുന്ന് കൊടുത്തില്ല, ആർക്കും ഒരു സഹായം കൊടുത്തില്ല.
ഉം.
ഞാൻ കൊടുത്തതൊക്കെ ആർക്കാന്നറിയോ?
ആ നമുക്ക് വേണ്ടി തന്നെ അതിന്റെ സംതൃപ്തി.
എനിക്ക് വേണ്ടിയിട്ടാ. അതിൽ ഞാൻ സന്തോഷവും സംതൃപ്തിയും കണ്ടെത്തുന്നത് കുറച്ചൊന്നല്ല.
ആ അതെ.
അതിൽ ഞാൻ ഒരുപാട് സന്തോഷവതിയാണ്. നമ്മളെല്ലാവരും ജീവിക്കുന്നത് എവിടെയാ അറിയോ? മരിച്ചിട്ടല്ല സ്വർഗം, എവിടെയാ സ്വർഗം. ഈ സ്വർഗം ആരാ നിർമ്മിക്കുന്നത്? നമ്മൾ. അത് നമ്മൾ നിർമ്മിക്കാൻ നമ്മൾ പഠിച്ചാ പിന്നെ എന്തിനു വേറെ എവിടെയാ പോണേ?
പല രീതിയിലുള്ള ജനസേവന പ്രവർത്തനങ്ങളൊക്കെ പ്രവേശിച്ച് ചെയ്തു. അപ്പോൾ ഇനിയും ഈ നാടിനും നാട്ടുകാർക്കും ഒക്കെ വേണ്ടി ഈ വളരെ സ്നേഹത്തോടു കൂടിയുള്ള ഈ പ്രവേശിൻ്റെ ആ ചിരിച്ച മുഖം അത് തന്നെയാണ് നമുക്ക് കാണുമ്പോൾ ഒരു സന്തോഷം. എല്ലാ രീതിയിലുള്ള ആശംസകളും ഞങ്ങളുടെ ക്യാമറ ആർട്ടിസ്റ്റിൻ്റെ, അതായത് സെൻട്രൽ ഓർഗനൈസേഷൻ ക്യാമറ ആർട്ടിസ്റ്റ്, അതാണ് ഞങ്ങളുടെ സംഘടനേൻ്റെ പേര്. അതിലുള്ള എല്ലാവർക്കും വേണ്ടി ചേച്ചിക്ക് എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സന്തോഷം, നന്ദി, നമസ്കാരം.